ശ്രീകാശി പാർട്ട് അയിമ്പത്തിയെട്ട്. മകളോ? ആര്? ഞാൻ. എന്നിട്ട് എനിക്കത് ഇതുവരെ തോന്നിയിട്ടില്ലല്ലോ. നിങ്ങൾക്ക് മകളായിട്ടല്ലല്ലോ, നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി വിൽക്കാൻ വേണ്ടിയല്ലേ ഞാൻ. ഒരു കാര്യം നിങ്ങൾ കേട്ടോ, അവിടെ ആ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഒരു മകളെന്ന പരിഗണന നൽകിയിട്ടുണ്ടോ? നിങ്ങൾക്ക് പണമല്ലേ വലുത്? അതിന് എന്നെ വിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പ്രഗ്നൻ്റാണ്. നിങ്ങൾ വളർത്തുന്ന പോലെ പണം കണ്ടല്ല എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തുന്നത്. ഞാൻ നൽകി മാത്രമായിരിക്കും ഞാൻ വളർത്തുക. പണം വേണമെങ്കിൽ സ്വന്തമായി ഉണ്ടാക്കി തിന്ന്, അല്ലാതെ എന്നെ വിറ്റല്ല. ശ്രാവണി അവളുടെ വാക്കുകൾ കേട്ട് അവർ രണ്ടുപേരും ഒന്ന് അന്തിച്ചു നിന്നു. ഇറങ്ങിപ്പോയി ഇവിടുന്ന്, അവൾ ദേഷ്യത്തിൽ പറഞ്ഞ് അകത്തേക്ക് കയറി. എല്ലാവരും അകത്തേക്ക് വന്നേ. അതും പറഞ്ഞ് എല്ലാവരും അകത്തേക്ക് വന്നതും ദേഷ്യത്തിൽ അവർ വാതിൽ കൊട്ടിയടച്ചു. ശ്രാവണി സങ്കടത്തോടെ ആ വാതിൽ ചാരി നിന്നു. ഇവർ നന്നാവില്ല ഒരു ജന്മത്തും. ശ്രാവണി, സാരമില്ല, നിനക്ക് ഞങ്ങളെല്ലാമില്ലേ? അല്ല, നീ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞതോ? കാശി, അത് ഞാനൊരു പഞ്ചിന് വേണ്ടി പറഞ്ഞതാ. ഇളിച്ചുകൊണ്ട് പറഞ്ഞതും ഹോ, ഒരു നിമിഷം ഞാനൊന്ന് ഞെട്ടി. ആരോ, നീ പേടിക്കൊന്നും വേണ്ട, അവർ ഇനി വരില്ല. അതും പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുമ്പോഴാണ് വീണ്ടും കോളിംഗ് ബെല്ലടിക്കുന്നത്. ഓ, ഈ തന്തിയും തളയും പോയില്ല ഇതുവരെ, കാണിച്ചു കൊടുക്കാൻ ഞാൻ. ശ്രാവണി അതും പറഞ്ഞ് ദേഷ്യത്തിൽ വാതിൽ തുറക്കുമ്പോഴാണ് മുമ്പിൽ ഗൗരി നിൽപ്പുണ്ട്. അവളെ കണ്ട് ശ്രാവണി ആരാ എന്ന പോലെ നോക്കി. ആ ഗൗരി. ഗൗരിയെ കണ്ട സന്തോഷത്തിൽ കുഞ്ഞിനെ താഴെ വെച്ച് ശ്രീ ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിച്ചു. ആ വിളി കേട്ട് എല്ലാവരും അങ്ങോട്ട് വന്നു. ശ്രീയുടെയും ഗൗരിയുടെയും കണ്ണുകൾ ഒരുപാട് നിറഞ്ഞിരുന്നു. ഗൗരി, നിന്നെ കാശേട്ടനും ആരവും കൊണ്ടുവരാൻ വന്നിട്ട് നീ ഇതെവിടെയാ പോയത്? കെട്ടിപ്പിടിച്ചുകൊണ്ട് ശ്രീ ചോദിച്ചു. നിങ്ങൾ വന്നിരുന്നു, ഞാൻ കണ്ടില്ല. ഞാൻ അവിടെ നിന്ന് ബസ് കയറി. ഗൗരി, ഹാ, അകത്തേക്ക് വാ ഗൗരി. ശ്രീ സന്തോഷത്തോടെ അവളെ അകത്തേക്ക് വിളിച്ചു. അവൾ ആ വീട്ടിലേക്ക് കയറിയതും ചുറ്റുമെല്ലാം നോക്കി. ഹാളിൽ അമ്മാവൻ്റെ ഫോട്ടോയിൽ മാലയിട്ടത് കണ്ടതും ഗൗരി ഞെട്ടിക്കൊണ്ട് നോക്കി. അമ്മാവൻ പോയിട്ട് രണ്ട് വർഷമായി. അവൾ നോക്കുന്നത് കണ്ട് കാശി പറഞ്ഞതും അവളൊന്ന് മൂളി. ഗൗരി അവിടെ ഉള്ളവരോട് എന്ത് പറയണമെന്നറിയാതെ എല്ലാവരെയും നോക്കി. ശ്രാവണിയെ കണ്ടതും ആരെന്ന പോലെ നോക്കി. ഇതെൻ്റെ ഭാര്യയാണ് ശ്രാവണി. ശ്രാവണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആരവ് പറഞ്ഞതും ഗൗരി അതിന് മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു.
ശ്രീയെ അവൾ അടിമുടിയൊന്ന് നോക്കി. പോയതിൽ നിന്നും അവൾ ഒരുപാട് മാറിയിരിക്കുന്നു. ഒന്ന് തടിയെല്ലാം വെച്ച് മിനുങ്ങിയിട്ടുമുണ്ട്. നീ എന്താ ഗൗരി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഞാൻ എല്ലാം ഒന്ന് നോക്കിക്കാണുമായിരുന്നു. ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. ഹരവിത കല്യാണം കഴിച്ചിരിക്കുന്നു. ഇതുപോലെ നിനക്കൊരുപാട് മാറ്റം വന്നിരിക്കുന്നു. അമ്മാവൻ ഇവിടെയില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റം. ശ്രീയോടായി ഗൗരി അത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് തുള്ളിച്ചാടിപ്പോയ കുഞ്ഞിനെയും പിടിച്ചോണ്ട് അമ്മ വരുന്നത്. ആ ഗൗരി മോള് വന്നോ അമ്മ? പക്ഷേ അവൾ ശ്രദ്ധിച്ചത് കുഞ്ഞിനെ ആയിരുന്നു. ഞങ്ങളുടെ കുഞ്ഞാണ്. അത് കേട്ടതും ഗൗരി സന്തോഷത്തോടെ ആ കുഞ്ഞിനെ നോക്കി. ആ കുഞ്ഞിനെ കയ്യിലേക്ക് വാരി പുണർന്നുകൊണ്ട് അവളെ ഒന്ന് നോക്കി ഒരുപാട് ചുംബനം നൽകി. ഇത്രയും കാലം ഈ കുഞ്ഞിനെ എന്തെങ്കിലും പറ്റിക്കാണുമോ എന്ന് എൻ്റെ ഭയം അതിപ്പോയോ ഒന്ന് മാറിക്കിട്ടിയത്. ഗൗരി സമാധാനത്തോടെ അത് പറഞ്ഞതും ആരും ഒന്നും മിണ്ടിയില്ല. എന്നാൽ ശ്രീ ഒരു പുഞ്ചിരിയോടെ അത് നോക്കി. ഇവൾ ഇവൾക്ക് എത്രയായി? ഗൗരി: മൂന്ന് വയസ്സും നാല് മാസവും. ശ്രീ: ആഹാ, എന്നെ മനസ്സിലായോ മോൾക്ക്? ഗൗരി കുഞ്ഞിനോടായി ചോദിച്ചതും കുഞ്ഞവളെ മീച്ചു നോക്കുന്നുണ്ട്. എന്താടാ ബാബേ ഇങ്ങനെ നോക്കുന്നേ? ഗൗരി കുഞ്ഞിനെ ചുംബിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ചോദിച്ചു. എന്താ എൻ്റെ വാവയുടെ പേര്? എന്നിട്ടും ഓരോ പ്രതികരണവും ഇല്ലെന്ന് കണ്ടതും കുഞ്ഞിന് എന്നെ കണ്ട് ഞെട്ടിയിട്ടാണോ ഇങ്ങനെ നിൽക്കുന്നേ? ഒരു ബഹളവും വെക്കുന്നില്ലല്ലോ ആള്. ഗൗരി ഒരു പുഞ്ചിരിയോടെ അത് ചോദിച്ചതും എല്ലാവരും ശ്രീയെ നോക്കി. ശ്രീ ഒരു പുഞ്ചിരിയോടെ, മോൾക്ക് ചെവി കേൾക്കില്ല, അതുകൊണ്ട് തന്നെ ആ ശബ്ദം ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല. പുഞ്ചിരിയോടെ പറയുന്ന ശ്രീയെ കണ്ട് ഗൗരി ഒന്ന് നോക്കി. ഗൗരി അത് കേട്ടതും ഒന്ന് ഞെട്ടിയിരുന്നു. ഈ പ്രായത്തിൽ തന്നെ ചെവി കേൾക്കില്ലെന്ന് പറയുമ്പോ? ഗൗരി ഞെട്ടലോടെ ചോദിച്ചതും ഒരു ബഹളവും കരച്ചിലും ഇവൾക്കില്ല. ഈ തുള്ളിച്ചാടിയുള്ള ഓട്ടവുമൊക്കെയാ ഉള്ളത്. ആദ്യം ചെറിയ സംശയമായിരുന്നു, പിന്നെ ഡോക്ടറും അത് പറഞ്ഞു. അത് കേട്ട് ഗൗരി കാശിയുടെയും ശ്രീയുടെയും മുഖത്തേക്ക് നോക്കി. രണ്ടു പേരുടെയും മുഖത്ത് ഒരു സങ്കടവുമില്ല. പുഞ്ചിരിയോടെ സമാധാനത്തോടെ പറയുന്നു. എന്നാൽ ഗൗരിക്ക് ഉള്ളിലൊരു നോവുണർന്നു. ഗൗരി ഒന്നും മിണ്ടാതെ ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. നീ എന്താ ഗൗരി ഇങ്ങനെ നോക്കുന്നത്? ശ്രീ ശ്രീ അവളുടെ ചുമരിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചതും, അത് ഞാൻ കാരണമല്ലേ കുഞ്ഞിന് ഈ അവസ്ഥ വന്നത്? അവൾ ഒരു സങ്കടത്തോടെ പറഞ്ഞതും.
എന്ത് നീ കാരണമോ എന്നാര് പറഞ്ഞു? പിന്നെ എൻ്റെ കുഞ്ഞിന് എന്താ പ്രശ്നം? ചെവി കേൾക്കില്ല എന്നത് വലിയ പ്രശ്നമാണോ? ഞങ്ങൾ അങ്ങനെ തോന്നിയിട്ടില്ലല്ലോ ഞങ്ങൾക്ക്. ശ്രീ ഒരു പുഞ്ചിരിയോടെ അത് പറഞ്ഞതും ഗൗരി ഒന്നും മനസ്സിലാവാതെ അവരെ നോക്കി. മനുഷ്യരല്ലേ ഗൗരി, എന്തെങ്കിലും ഒരു കുറവില്ലാതെ മനുഷ്യരുണ്ടോ? ഞങ്ങളുടെ മോള് എങ്ങനെയാണോ അങ്ങനെ തന്നെ അവളെ കാണാനാണ് എനിക്കും ഇവൾക്കും ഇഷ്ടം. പോലും അതിൻ്റെ പേരിൽ ഞങ്ങൾ സങ്കടപ്പെട്ടിട്ടില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ചെവി കേട്ടിട്ടും സംസാരിക്കാൻ കഴിഞ്ഞിട്ടും ജീവിതത്തിൽ നമ്മളെല്ലാം എന്തെല്ലാം നേടി. നമ്മുടെ നാവ് കൊണ്ട് പലരെയും സംസാരിപ്പിച്ചു വേദനിപ്പിച്ചിട്ടേയുള്ളൂ. നമുക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവം മറ്റൊരു അനുഗ്രഹം നൽകിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു ഞങ്ങൾ. ഞങ്ങളുടെ കൃതിക എന്ന കാത്തുമോള് ഞങ്ങൾക്ക് എല്ലാമായുള്ള ഒരു കുഞ്ഞ് തന്നെയാണ്. ഇനി എന്തൊക്കെയാണെങ്കിലും ഞാനും ഇവളും കുഞ്ഞ് ജനിക്കുന്ന മുമ്പ് തന്നെ തീരുമാനിച്ചതാ, കുഞ്ഞ് എങ്ങനെയാണോ അങ്ങനെ ഞങ്ങൾ സ്വീകരിക്കുമെന്ന്. ഈ കയ്യിലേക്ക് എൻ്റെ മോളെ നൽകുമ്പോൾ എല്ലാ അനുഗ്രഹവും ഞാൻ അതിൽ കണ്ടു. പിന്നീട് മനസ്സിലായ ഈ കാര്യം അതിൽ ഞങ്ങൾ സങ്കടപ്പെട്ടിട്ടില്ല. തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് തന്നെയല്ലേ? അത് കേട്ട് ഗൗരി അവരെ രണ്ടുപേരെയും അത്ഭുതത്തോടെ നോക്കി. നിങ്ങളുടെ ഈ മനസ്സ് ഇത് ദൈവം ഈ മോൾക്കും നൽകട്ടെ. ഇതുപോലെ നിങ്ങൾ ഹാപ്പിയായി ജീവിക്കുന്നത് കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇതൊക്കെ എന്ത്, കുറച്ച് നേരം കൂടെ ഇവിടെ നിന്നാൽ. ഇവിടെ ഇപ്പോൾ ശാന്തമായിരിക്കുന്ന ഇവരെ കണ്ടോ? ഇവരുടെ വായക്ക് കണ്ട് ചിരിക്കാനുള്ള വക എല്ലാം ഇവിടെയുണ്ട്. സോഫയിലിരിക്കുന്ന ആരവിനെയും ശ്രാവണിയെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശ്രീ പറഞ്ഞതും രണ്ടുപേരും ഒന്ന് ഇളിച്ചു കാണിച്ചു. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ രണ്ടുപേരെ ഇവിടുന്ന് പോയത് ആരാ? ഗൗരി. ആ, അതെൻ്റെ അമ്മയും അച്ഛനുമാ. ശ്രാവണി. ഹോ, അവർ എതിരെ നടന്നു പോകുന്നത് കണ്ടപ്പോൾ ഞാനൊന്ന് പുഞ്ചിരിച്ചു. അത് കണ്ട് അവരെന്നെ ദേഷ്യത്തിൽ നോക്കി പേടിപ്പിച്ചാ പോയത്. ഗൗരി. ഹ, അത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇവിടെ നിന്നും വൈകിട്ട് പോകുന്ന വഴിയാണ്. ശ്രാവണി. ഏ, അതെന്താ? ഗൗരി. ആ, അതൊക്കെ വലിയ കഥയാണ് ചേച്ചിയേ. ശ്രാവണി. അതെല്ലാം വിശദമായിട്ട് പറയാം, ആദ്യം ഭക്ഷണം കഴിക്കാം. ശ്രീ പറഞ്ഞ് ശ്രീ ഭക്ഷണം എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയി. കൂടെ തന്നെ ശ്രാവണിയും ഗൗരിയും അമ്മയും വന്നു. അങ്ങനെ എല്ലാവരും ഭക്ഷണമെല്ലാം എടുത്തു വെച്ച് ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷമാ നീ ഉണ്ടാക്കിയ ഈ ഭക്ഷണം കഴിക്കുന്നത്. സന്തോഷമാണോ സങ്കടമാണോ എനിക്കുള്ള ഫീലിംഗ് എന്ന് മനസ്സിലാവുന്നില്ല. ഗൗരി. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഗൗരി അത് പറഞ്ഞതും എല്ലാവരും സങ്കടത്തോടെ അവളെ നോക്കി. അതിനെന്താ, ഇനി എന്നും കഴിക്കാലോ. ശ്രാവണി.
വീട്ടിൽ ഒന്ന് പോകണം, അപ്പയെയും അമ്മയെയും അരവിന്ദനെയും ഒന്ന് കാണണം. എന്തോ ഓർമ്മയിൽ അവളത് പറഞ്ഞത്. ഇപ്പോ നീ കഴിക്ക്, ശേഷം തീരുമാനിക്കാം. അവർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും സോഫയിലിരുന്നു. ഗൗരി, ഇനി എന്താ നിന്റെ പ്ലാൻ? കാശി, ഇനി ഇനിയിപ്പോ എന്താ, ഈ വീട്ടിൽ ഞാൻ നിൽക്കുന്ന കാര്യത്തിൽ പ്രസക്തിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. സോ ഞാൻ എൻ്റെ വീട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം, അതൊക്കെ തന്നെ. ഇവിടെ നിന്നും പോയപ്പോഴേക്കും എനിക്ക് അവിടെയും ഒരുപാട് നല്ല സൗഹൃദം കിട്ടി. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ സന്തോഷമോ എന്തോ ഒരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നുന്നുണ്ട്. അത് കേട്ടതും ശ്രീ ഒരു പുഞ്ചിരിയോടെ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. എന്ത് ബുദ്ധിമുട്ട്, നീ എൻ്റെ സഹോദരിയല്ലേ, നീ ഇവിടെ തന്നെ നിൽക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീ, വേണ്ട ശ്രീ, ഇവിടെ വേണ്ട, അത് ശരിയാവില്ല. ഗൗരി, അല്ല ശരണേട്ടൻ അതുപോലെ ശരണ്യ ഇവരെയൊന്നും കണ്ടില്ലല്ലോ. പെട്ടെന്ന് ഗൗരി വിഷയം മാറ്റിക്കൊണ്ട് പറഞ്ഞതും ശരൺ എന്ന് കേട്ടതും എല്ലാവരും പരസ്പരം ഒന്ന് നോക്കി. ശരൺ ഒന്ന് പുറത്തു പോയതാ, ശരണ്യ ഹോസ്റ്റലിലല്ലേ എന്ന് വരുമെന്നാ പറഞ്ഞത്. ആരവ് ശ്രീ അപ്പോയേക്കും കാശിയെ ഒന്ന് തട്ടി. കണ്ണുകൊണ്ട് ശരന്റെ കാര്യം ചോദിച്ചാലോ എന്ന് ആക്ഷൻ കാണിച്ചതും കാശി അത് വേണോ എന്ന രീതിയിൽ അവളെ ഒന്ന് നോക്കി. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ശ്രീയെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അത് പിന്നെ എന്താ ശ്രീ, നിനക്ക് എന്നോടൊരു മുഖവര? ഗൗരി, അത് അതല്ല ഗൗരി, നീ ഇന്ന് വന്നേ ഉള്ളല്ലോ, ആ നിന്നോടിതെങ്ങനെ പറയുമെന്ന്. ശ്രീ അത് പറഞ്ഞ് ശ്രീ ഒന്ന് നിർത്തിയതും എന്നോടല്ലേ ശ്രീ, നീ ഇതെന്ത് വേണമെങ്കിൽ ചോദിക്കുകയോ പറയുകയോ ചെയ്തോ, എന്താ? ഗൗരി, അത് ശരണില്ലേ, അവൻ അവനെ നിന്നെ അവൾ അത് പറയാൻ തുടങ്ങിയതുമാണ്. ആ ഗൗരിയോ എപ്പോഴാ എത്തിയേ? ശരൺ അങ്ങോട്ട് ശരണും ശരണ്യയും കയറി വന്നുകൊണ്ട് പറഞ്ഞതും ശ്രീ പറയാൻ വന്നത് വിഴുങ്ങി. തുടരും.